ചങ്ങായിമാരെ, മൂന്നര വർഷം പഴക്കമുള്ള നല്ലൊരു വീട് വിൽപ്പനക്ക് ഞങ്ങളെ കയ്യിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഇത് കോഴിക്കോട് ജില്ലയിൽ പറമ്പിൽ ബസാറാണ് ഈ വീട് വരുന്നത്. മൂന്ന് സെന്റ് സ്ഥലത്താണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. താഴെ ഒരു ബെഡ്റൂം, മുകളിൽ ഒരു ബെഡ്റൂം, ടോട്ടലായിട്ട് രണ്ട് ബെഡ്റൂം വരുന്ന വീടാണ്. അതിൽ മുകളിലത്തെ ബെഡ്റൂമിന് അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട്. താഴെ ഡൈനിങ് ഹാളിൽ ഒരു കോമൺ ബാത്റൂമാണ്. ഒരു ലിവിങ്, ഡൈനിങ്, ഒരു അടിപൊളി കിച്ചണ് വരുന്നുണ്ട്. ഇവിടുത്തെ വെള്ള സൗകര്യം ശുദ്ധമായ ഒരു അടിപൊളി കിണറുകളാണ് കേട്ടോ. വീട് ഈ കാണുന്ന കണ്ടീഷനിലാണ് ഓണർ വിൽപ്പനക്ക് വെച്ചിട്ടുള്ളത്. ഈ വീടിന് ഓണർ ചോദിക്കുന്ന വില മുപ്പത്തഞ്ച് ലക്ഷമാണ്. അത് നെഗോഷ്യബിൾ ആണ്. ചെറിയ രീതിയിലൊക്കെ സംസാരിക്കുന്ന സമയത്ത് കുറയും കേട്ടോ. ഈ ഒരു വീടിന് ലോൺ ആവശ്യമുള്ളവർക്ക് മിതമായ പലിശ നിരക്കിൽ ലോൺ ഞങ്ങൾ തയ്യാറാക്കി തരുന്നതാണ്. അപ്പോൾ ഈ വീട് നിങ്ങൾക്ക് വാങ്ങാൻ ആഗ്രഹമുള്ളവർ സ്ക്രീനിൽ ഞങ്ങളുടെ നമ്പർ കൊടുക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ആ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വന്ന് ഈ വീട് സ്വന്തമാക്കാവുന്നതാണ്. ഒരു ചെറിയ കാറ് സുഖമായിട്ട് പാർക്ക് ചെയ്യാനുള്ള സൗകര്യം ഇവിടെ പാർക്കിംഗ് സൗകര്യം വരുന്നുണ്ട്. അപ്പോൾ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻസ്റ്റാഗ്രാം പേജ് എല്ലാവരും ഫോളോ ചെയ്യുക. ഫേസ്ബുക്ക് പേജും എല്ലാവരും ഫോളോ ചെയ്ത് വെച്ചോളി. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ കാണുന്ന എല്ലാവരും ഞങ്ങളുടെ ടീമിലോട് കൂടിക്കോളി കേട്ടോ. അപ്പോൾ എല്ലാവരും വന്നോളി, കണ്ടോളി, വാങ്ങിക്കോളി. മുപ്പത്തഞ്ച് ലക്ഷത്തിന് ഒരു വീട് സ്വന്തമാക്കാം.